അങ്ങനെ ഫാൻ്റെ ഒക്കെ സൗണ്ട് കുറയ്ക്കും.
അയ്യോ.
അങ്ങനെ ഈ യുവാവ് നമ്മളെ വിട്ട് പോവുകയാണ്.
ഞാൻ പോയി ഇനി പടർന്ന് പന്തലിച്ച് വലിയൊരു പുരുഷനായി തിരിച്ചു വരും.
മറ്റേ ആവേശ സിനിമയില്
എവിടെയാ പോകുന്നതെന്ന് പറഞ്ഞോട്.
എവിടെ പോകുന്നു? ബാംഗ്ലൂർക്ക്.
രംഗണ്ണനായിട്ട് തിരിച്ചു വേണം.
വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ അവന്റെ മമ്മിയുടെ താല്പര്യപ്രകാരം അവൻ പഠിക്കാൻ പോകുന്നു. അങ്ങനെ കിച്ചു നമ്മളോട് യാത്ര പറഞ്ഞ് പോവുകയാണ്. കണ്ട നിങ്ങളോർക്കും കരയുവാ, നല്ല വെറുതെയാ കള്ള ചെറുക്കൻ. ഇന്നലെ അവന്റെ ഒരു
അവന്റെ മനസ്സില് സന്തോഷമാണ് അവന്റെ ബാംഗ്ലൂർ പോകാനോ.
അവനെ നേരിട്ട് പറയാനൊരു മടി, ഇനി നമുക്ക് വിഷമമായില്ല. അതിന് അവൻ ആദ്യം മിനിഞ്ഞാന്ന് ഒരു ബാഗ് കൊണ്ട് വീട്ടിൽ വെച്ച്, ഇന്നലെ വേറൊരു ബാഗ് കൊണ്ട് വീട്ടിൽ വെച്ച്.
പകുതി പകുതി സാധനങ്ങൾ എടുത്തോണ്ട് പോയി.
ഇല്ല, ബാഗ്
അതൊന്നും മനസ്സിൽ ഇഷ്ടണ്ടായിട്ട് മനസ്സിലായോ?
ആ മമ്മി പറഞ്ഞെന്ന് ചെല്ലാൻ.
മമ്മി പറഞ്ഞിട്ട്
ചേച്ചാ നാളെ പോയാൽ മതിയോ? ഞാൻ ഇപ്പൊ വിളിച്ചിട്ട് പറയുന്നേ, കുറച്ച് കഴിഞ്ഞ് വിളിച്ചിരുന്നേ. മമ്മി പറഞ്ഞു അങ്ങോട്ട് ചെല്ലാൻ, ഇന്ന് ഇന്ന് തന്നെ പോണോന്ന്.
മമ്മി ഇപ്പൊ തന്നെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ നിനക്ക് നേരത്തെ വന്നുകൂടെ, തന്റെ പപ്പ വരുമ്പോ എന്നെ അവിടെ തുടങ്ങുമെന്ന് പറഞ്ഞു.
മമ്മിക്ക് പേടിയാ, കാരണം ഈ ഇപ്പൊ ഇവിടെ അടുത്തൊരു പിന്നെ ഇവന്റെ പ്രായമുള്ളൊരു പയ്യനൊരു പെങ്കുച്ചിനെ വിളിച്ചോണ്ട് പോയേ.
അത് ഇവന്റെ പ്രായമൊന്നും ഉണ്ടോ?
ആ അവൻ 21 വയസ്സ് കണ്ടുള്ളടാ, അത്ര ഉള്ളടാ.
അവനെ അത്രേ ഉള്ളോ?
എവിടെ എവിടെ?
നീ അറിഞ്ഞില്ല?
ഇവിടെ അടുത്തന്നെ.
ഇവിടെ അടുത്ത്.
നമുക്ക് തീരെ പരിചയമില്ലാത്ത ആൾക്കാരാ.
പരിചയമില്ലാത്തൊന്നുമല്ല, നല്ലോണം പരിചയമുള്ള.
നമുക്ക് ഞങ്ങളവിടെ അടുത്തൊന്നും പരിചയമില്ലല്ലോ.
ആ പെങ്കൊച്ചിന് 18 വയസ്സ്.
18 വയസ്സൊന്നും അല്ല.
എടാ അത്രയും കണ്ടുള്ളടാ.
ചുമ്മാ പറയാ.
എടാ അത്രേ ഉള്ളടാ.
അമ്മുവിന്റെ ഞങ്ങളുടെ വയസ്സുണ്ട്.
ഞാൻ ചോദിക്കട്ടെ, ഈ നേഴ്സിങ്ങിനെ ഏതമ്മൂന്റെ നേഴ്സിംഗ് ഫസ്റ്റ് ഇയർ എന്ന് പറയുമ്പോൾ എത്ര വയസ്സുണ്ട്?
അമ്മ സുലോമ പറഞ്ഞു നമ്മ അമ്മുവിന്റെ
നീ പറ. നേഴ്സിംഗ് ഫസ്റ്റ് ഇയറിൽ ആ പഠിക്കാൻ ജോയിൻ ചെയ്തിട്ട് 6 മാസമായിട്ടില്ല.
അമ്മ ഫസ്റ്റ് ഇയർ.
19 വയസ്സാണ്.
അങ്ങനെയാണെങ്കിൽ
19 ആയില്ല,
അപ്പൊ എന്താ പ്രായം കാണും?
18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ടാവും.
18 അല്ലേ 19? 18 കഴിഞ്ഞു.
19 ആവുന്നു.
അത്രേ ഉള്ളൂ അല്ലേ?
തുടങ്ങുന്നുണ്ടോ?
അപ്പോൾ സ്റ്റേഷനിൽ നിന്ന് ചോദിച്ചപ്പോൾ അവൾക്ക് ചേട്ടായിയുടെ കൂടെ പോയാൽ മതിയെന്ന് പറഞ്ഞു.
അങ്ങനെ പറഞ്ഞോ?
എള്ളോളം തരിക, 18 21 വയസ്സ്.
എല്ലാം ശരിയല്ലേ?
അവരോടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയ തൃപ്തി.
ഏ
എന്താ കിച്ചൻ്റെ കളികളെല്ലാം കഴിഞ്ഞെന്ന് കുഞ്ഞാവ. ഇനി മുതൽ പഠിത്തം, അത് കഴിഞ്ഞ് മതി കണ്ടുപിടുത്തം കേട്ടല്ലോ.
ആരോടാ അവനാദ്യം കണ്ടുപിടിക്കണം, എന്നിട്ട് അതേ
നമുക്കിടയ്ക്ക് ഇനിയിപ്പൊ കിച്ചനെ കാണാൻ ബാംഗ്ലൂർക്ക് പോകണം ഇടയ്ക്കിടയ്ക്ക്.
ആ വരണം കേട്ടോ,
നീ ചാരി ഇരുന്ന് നിന്നെ കൂടെ കിട്ടീനി.
ഞങ്ങള് ബാംഗ്ലൂർ വരുന്നുണ്ടോ? വേണ്ട.
എന്തടാ അങ്ങനെ?
നിങ്ങൾ വരണം കേട്ടോ, വരണം.
എന്നിട്ട്
ഞാൻ പോയി എന്നെ അവിടെ നിർത്തും നോക്കട്ടെ.
എന്നടാ?
ഞാൻ പോയി അവിടെ നിൽക്കട്ടെ, എന്നിട്ട് നിങ്ങളും വരണം.
അല്ല എന്താ കോഴ്സും തീരുമാനിച്ചോ?
ഇല്ല, അത് ഞാൻ തീരുമാനിച്ചില്ല.
അവൻ നറുക്കിടും.
അത് അവിടെ ചെന്നിട്ട് അത് അവിടെ ചെന്ന് നറുക്കും.
അല്ല അവരിങ്ങനെ ഒരു 3 പേരെഴുതി വെക്കും കോഴ്സ്, എന്നിട്ടൊരു തുളസിയില അതിന്റെ മേളിലോട്ടിടും. അതാണോ അവൻ പഠിക്കാൻ പോകുന്നത്.
ഇതെങ്ങോട്ട് കറങ്ങി നിൽക്കുന്ന ആ സൈഡിൽ
ആര് കറങ്ങിയേക്കുന്നേ?
തുളസിയില്ല
അവരൊരു 3 സ്ഥലം എഴുതിയിടും.
വണ്ടി ഇങ്ങനെ തൊട്ട കറങ്ങിക്കില്ലേ.
കോഴ്സല്ല, 3 സ്ഥലം. എങ്ങനെയുണ്ട്, ഇന്നടത്ത് ഇത്ര ഇത്ര ആൾക്കാര്, ഇത്ര ഇത്ര ആൾക്കാർ, ഇത്ര അതിന്
ഒരു പോയി പോയി ഞാൻ നോക്കും പോപ്പില്ലേ.
നീ പോയ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങ് എങ്ങനെയാടാ ഇപ്പൊ ഞാൻ ഡീൽ ചെയ്യാ?
നിന്റെ ആരാധകരെല്ലാം ഇനി അവൻ ഡീൽ ചെയ്യേണ്ടി വരുമല്ലോ കണ്ണൻ.
എല്ലാരും ചെയ്യണ്ട, ഞാൻ ഡീൽ ചെയ്യേണ്ടി വരും ഇനി ഒറ്റയ്ക്ക്.
ഓ കുഴപ്പമില്ല, ഞാൻ എൻ്റെ അസിസ്റ്റന്റ്.
എടാ നീ വീഡിയോ കാണുന്നവരോട് എന്തെങ്കിലും പറഞ്ഞിട്ട് പോ.
അതെ, ആൾക്കാരോട്
എന്ത് പറയാന്ന്, ഞാൻ
എന്തോ പറയാനാ ഞാൻ
പറയണ്ടേ?
പോയിട്ട് കുറേ നാൾ കഴിയുമ്പോൾ തിരിച്ച് എന്തെങ്കിലുമൊക്കെ പഠിച്ച് എന്തെങ്കിലുമൊക്കെ ആയി കഴിയുമ്പോൾ
കാരണം നിന്റെ ആരാധകരുണ്ടാവില്ലേ രംഗൻ.
പഠിക്കുന്ന കോഴ്സ് പൂർത്തിയാക്കണ്ടക്കാൻ ഈ പഞ്ചായത്ത് നിന്നെ ഇനി കണ്ട പാതി വഴിക്കെങ്ങനെ ഉപേക്ഷിച്ച. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അപ്ഡേറ്റ് ചെയ്യാം കിച്ചുവിനെ പറ്റി.
അത് അത്
എല്ലാരും വിഷമത്തോടെ കമന്റ് ഇടണേ.
കിച്ചുവിന് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോ വരും ഇങ്ങോട്ട്.
എല്ലാരും വിഷമത്തോടെ കമന്റ് ഇടണേ, അയ്യോ കിച്ചു പോവല്ലേ.
എല്ലാരും വിഷമത്തോടെ കിച്ചന്റെ നമ്പർ ഇട്, കിച്ചന്റെ നമ്പർ ഇടെന്ന് പറയണം.
ആ നമ്പർ കയ്യിലിരിക്കത്തേ ഉള്ളൂ.
കിച്ചന്റെ നമ്പർ തന്നെ കിച്ചനെ വിളിക്കണം.
ഏത് പ്രായക്കാരാ ഇടണ്ടേന്നൂടെ പറ.
എല്ലാവർക്കും ഇടാം.
എടാ എടാ. ആ അവനറിയാം, ആന്റിമാരും അങ്കിൾമാരൊക്കെ ആകുമ്പോഴത്തേക്ക് പ്രായപൂർത്തിയായ പെൺപിള്ളേരെ ആണോന്ന് മക്കളെ. അതല്ലടാ
അതിന് ഈ ഫാനിന്റെ സൗണ്ട് കേൾക്കുള്ളൂ.
യാ യാ
കുഞ്ഞാ, നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ ഇവന്റെ പോക്കിനെ പറ്റി? ഇവൻ പോക്കാന്നാ?
ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം, ഞാൻ തുറക്കാം.
ആരേലും ഗേറ്റ് തുറക്കോ?
കുഞ്ഞാച്ചനോട്
രണ്ടുപേർക്കും രക്ഷപ്പെടാൻ വേണ്ടി രണ്ടുപേർക്കും ഇപ്പൊ ഗേറ്റ് തുറക്കണം. ഇതെന്താന്ന് വെച്ചാൽ തലയാണ് കേട്ടോ, എനിക്ക് പോകുന്ന വഴി റെസ്റ്റ് എടുക്കാനുള്ള തലയാണ്.
തുടച്ച് വൃത്തിയാക്കി
സെൽഫി സ്റ്റിക്കിങ് വരുമോ?
പാടി എല്ലാം തേച്ച് ഞാൻ കളഞ്ഞു, സാധനം കളഞ്ഞു.
അല്ല, ഇത് കഴിഞ്ഞോ?
ഇത് കഴിഞ്ഞു. ആ
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ പോകുന്ന വഴി കിച്ചുവിനെ ഇറക്കി വിടുന്നതായിരിക്കും വണ്ടിയിൽ നിന്ന്. അപ്പോൾ കിച്ചു പോവുകയാണ്.
വെറുതെ ഓടിച്ചോട്
അല്ലാണ്ട് നീ തന്നെ ഒളിച്ചോടി പോകുന്നതല്ല.
ഒളിച്ചോടും
അല്ല, അവനൊരു
ഇങ്ങനെ ഒളിച്ചോടി
ഇല്ല.
നല്ല ഭാവിയാവട്ടെ. കാരണം എന്തുമായാലും 2 വർഷം കഴിയുമ്പോൾ അവന് കല്യാണമൊക്കെ കഴിച്ച് കുടുംബ കുട്ടികളൊക്കെ നിൽക്കുമ്പോഴത്തേക്ക് ചെലവിനൊക്കെ കാശൊക്കെ വേണേൽ പഠിച്ചവൻ നല്ല നിലയിലെത്തണം.
2 വർഷം കഴിഞ്ഞിട്ടോ?
എന്നിട്ട് ഞാൻ വരും ഒരു മടക്കയാത്ര.
എന്ത് ആരുമായിട്ട്? എടാ 2 വർഷം കഴിഞ്ഞ് കെട്ടി പിള്ളേരാവുന്ന കാര്യം പറഞ്ഞു.
ആരുമായിട്ടല്ല
ഇനി അവൻ ആ കെട്ടി പിള്ളേര് മാത്രമേ അവൻ കേട്ടിട്ടുള്ളൂ.
അവന് ഇനി ഇവര് 2 വർഷം കഴിഞ്ഞാ
ചേച്ചി പറഞ്ഞു ബാംഗ്ലൂർ പോവാ, ഇനി എന്നാ 2 പിള്ളേരൊക്കെ ആയിട്ട് തിരിച്ചു വരാന്ന്.
2 വർഷം അവന്റെ മൈൻഡിൽ കിടക്കേണ്ടി കേട്ടോ.
അതെ, 2 വർഷം എങ്ങനെയൊന്ന് പൂർത്തിയാക്കണമെന്ന്. അപ്പോൾ ഞങ്ങളിപ്പോൾ എവിടെ പോകുകയാണെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കണ്ണൂർ അമ്മുവിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. എനിക്ക് ഒന്ന് അവിടെ എറണാകുളം ഹോസ്പിറ്റലിൽ പോകണം, കണ്ണൻ അവിടെ ഒരു കല്യാണത്തിന് പോകണം.
അങ്ങനെ പറയണം. കണ്ണൂരമ്മൂന്റെ എറണാകുളം
ആ കല്യാണത്തിന് പോണം.
അതെ അതെ, ഞാനും കുഞ്ഞാനും കൂടെ ഹോസ്പിറ്റലിൽ പോകണം. പിന്നെ അമ്മൂനെ കാണണം. പിന്നെ അമ്മുവിൻ്റെ ചില ബിസിനസ്സുകളുണ്ട്. അമ്മു പാർട്ട്ണർഷിപ്പിൽ കുറച്ച് ബിസിനസ് പരിപാടികളൊക്കെ ഉണ്ട്.
മനുഷ്യനൊക്കെ തലയിലിങ്ങനെ കഴിച്ച് പിന്നെ ഓർത്ത തലയിലാണ്.
അപ്പോൾ അതൊക്കെ ഞാൻ ഒന്നൊന്നായിട്ട് പരിചയപ്പെടുത്തി തരാം. അങ്ങനെ നമ്മുടെ കിച്ചു പോവുകയാണ്.
കരയി ചേച്ചി കുറച്ച്
എല്ലാവരും കരഞ്ഞോണ്ട് ഓരോ കമന്റ് ഇട്ട്, കിച്ചു നീ ഞങ്ങളുടെ ഹൃദയം, അയ്യേ കിച്ചു നീ ഞങ്ങളുടെ ഹൃദയവും ഹൃദയത്തിൽ, അങ്ങനെ എന്തോ ഒരു ഡയലോഗ് ഉണ്ടല്ലോ.
കിച്ചുവിനാവട്ടെ ഇന്നത്തെ കമന്റുകൾ ഹൃദയത്തിന്റെ ഉള്ളിൽ
ആ അതെ,
അങ്ങനെയൊന്നുമില്ല.
കിച്ചു കിച്ചു പടർത്തി പന്തലിപ്പിച്ച ആ ഒരു പന്തലുകളൊന്നും ഞങ്ങൾ മറക്കൂലെന്ന്. എടാ ഇവിടെയൊക്കെയുള്ള ആൾക്കാരെയൊക്കെ നീ എങ്ങനെ കാണുവാടാ? പാവം എന്റെ കിച്ചു കഷ്ടപ്പെട്ട് കുറച്ചു നേരം വളച്ചു വെച്ചിട്ടുണ്ടായിരുന്നു.
അവിടെ മിസ് ചെയ്യുന്നു.
അവരൊക്കെ ഇനി എല്ലാം കണ്ണനൊറ്റയ്ക്ക് കാണണമല്ലോ.
എന്താ ചെയ്യാ, ഞാൻ കാണാൻ
എടാ കള്ളാ എന്റെ കിച്ചു
സത്യമായിട്ട് എനിക്ക് സമയമില്ല.
സത്യം.
കിച്ചു കിച്ചു നീ എല്ലാരും നമ്പർ മേടിക്കടാ. അത് നിന്റെ നമ്പർ ഇനി ഡിസ്ക്രിപ്ഷനിൽ ഇടാൻ പറ. ഇത് ഈ വീഡിയോയിൽ ഡിസ്ക്രിപ്ഷനിൽ കിച്ചുവിന്റെ നമ്പർ ഇടാം. എല്ലാരും കിച്ചുവിനെ വിളിച്ചു.
മിസ് ചെയ്യുന്നവരല്ലെങ്കിൽ
എല്ലാരും വിളിച്ചോ, എടുക്കുന്ന കവിത മാമിയായിരിക്കും.
ഇല്ല, ഇനിയും കുഞ്ഞമ്മയായിരിക്കും ഫോൺ എടുക്കുന്നത്.
അതെ, എല്ലാം അവന്റെ അമ്മയുടെ അനിയത്തിയായിരിക്കും ഫോൺ എടുക്കുന്നത്.
കറക്റ്റ്.
അത് സാരല്ല, മാമിയായാലും കുഞ്ഞമ്മയായാലും കിച്ചുനെ വിളിച്ചു കഴിഞ്ഞാ പ്രതികരണം ഒന്നായിരിക്കും അല്ലേ കിച്ചു?
അല്ല,
അങ്ങനെ കേരളത്തിലെ ലക്ഷക്കണക്കിന് വരുന്ന ആരാധകരെ എല്ലാം ശാന്തരാക്കിക്കൊണ്ട് അവന്റെ കളികൾ ഇനി ബാംഗ്ലൂരിൽ. ഇനി കിച്ചുവിന്റെ ബാംഗ്ലൂർ ഡേയ്സ്.
ഞാൻ അവിടെ ചെന്നിട്ടൊരു വ്ലോഗ് ചെയ്തു.
ഇനി അടുത്ത ഒരാഴ്ച കഴിഞ്ഞ് നമ്മൾ ബാംഗ്ലൂർ പോകുമ്പോ ചേച്ചി ഞാൻ മലയാളം കുറച്ച് കുറച്ച് പറയുള്ളൂ, എനിക്ക് മറന്നുപോയിന്ന് കുറച്ച് കുറച്ച് പറയാൻ. അപ്പൊ നമ്മുടെ ബാംഗ്ലൂർ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
നമ്മൾ ഒരു ദിവസം ബാംഗ്ലൂർ പോകുന്നുണ്ട്.
എവിടെയെങ്കിലും വഴി തെറ്റി ഈ ചെറുക്കൻ നിൽക്കുന്ന കണ്ടോ, നല്ല മടലെടുത്ത് ബാംഗ്ലൂർ തെങ്ങിന്റെ മടൽ വെട്ടി അവരെ അടിക്കണം എന്ന് പറഞ്ഞ്
അതല്ല,
വഴി തെറ്റി നിക്കുവാണെങ്കിൽ
അതെ പോയിരുന്ന് പഠിക്കടാന്ന് പറയണം.
വഴി തെറ്റി നിൽക്കുമല്ല, ഇവൻ വഴി പഴപ്പിക്കാൻ അവിടെ എവിടെയെങ്കിലും നിൽക്കുന്നുണ്ടാവും.
അവൻ വഴി തെറ്റാനുള്ള ചെയ്തിട്ട്
എങ്ങനെയാന്ന് പറഞ്ഞാൽ നിങ്ങളിലെ കമന്റ് ഇട്ടാ മതി, അവൻ അവിടെ എവിടെയോ നിൽക്കുന്ന കണ്ടൂന്ന്. അപ്പൊ അവന്റെ കുഞ്ഞമ്മയോ അമ്മയോ ഞങ്ങളോ ആരേലും വായിക്കും. എന്നിട്ട് ഞങ്ങൾ വിളിക്കും, കിച്ചു ഇന്നടത്തൊന്ന് വീട്ടിൽ പോടാ.
ഇല്ലേ, അവൻ അവിടെ ചെന്ന മലയാളി പിള്ളേരൊന്നും നോക്കില്ല എന്നാണോ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഞങ്ങൾ ക്ലാസ് എടുത്തു.
ആ രണ്ടുപേരാ ക്ലാസ് എടുത്ത് കൊടുത്തേക്കുന്നത്, അതുകൊണ്ട് അവൻ നന്നായി.
ഈ നോർത്തിലേക്കായിരിക്കും ഞങ്ങളെ കളി.
ഞങ്ങളോ?
അല്ല, അങ്ങനല്ല, അല്ല, അവന്റെ കാര്യം പറഞ്ഞു.
നീ എങ്ങനെ അതിനകത്ത് വന്നേ? അല്ല, നീ ജർമ്മനി പോയി കഴിയുമ്പോ അവനോട് സ്മരണ കാണുമോ?
ആ പിന്നെ ഇല്ല, ഉണ്ടാവും.
കിച്ചു പെട്ടെന്ന് പഠിച്ച് നല്ലൊരു നിലയിലെത്തിക്കോ നമ്മളെ. അല്ല, നമ്മളെ അല്ല, നിന്നെ അവൻ ജർമ്മനി കൊണ്ടുപോകും.
ആ നീ അത് മറ്റേ നീ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത്.
പക്ഷെ പരീക്ഷ നീ എഴുതിയെടുക്കേണ്ടി വരും, അത് മാത്രം പറയില്ലെന്ന്. ആ ഒരു വർഷം കഴിയുമ്പോൾ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം അവനെ പറ്റി, അവന്റെ കോഴ്സിനെ പറ്റി.
എടാ മഴ പെയ്തായിരുന്നു.
ബാക്കി കാര്യമൊക്കെ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുതരാം.
1 ഇയർ കോഴ്സും കൊണ്ടുള്ളൂ, 1 ഇയർ കോഴ്സ് ഉള്ളൂ.
അവധിക്കൊക്കെ വരുമായിരിക്കും കേട്ടോ, അവധിക്കൊക്കെ വരുമായിരിക്കും. എടാ അടുത്ത ഇനി ഓണത്തിന് വരത്തില്ലേ നീ?
അവൻ എല്ലാത്തിനും വരും, രണ്ടാഴ്ച കൂടുമ്പോ വരും.
ഓ മിക്കവാറും മറ്റന്നാൾ രാവിലെ ഇവിടെ നിൽക്കും.
ചേച്ചിയെ കലാപടി വരില്ലേ?
ചേച്ചേ കലാപടി വരരുത്, ഞാനിങ്ങ് പോന്നു.
ഞാനിങ്ങനെ
കുറച്ച് ദിവസമായിട്ട് കുട്ടി ലീവ് എടുത്ത് റെസ്റ്റ് എടുത്ത് ആലോചിച്ചു, എന്ത് പഠിക്കണം, എങ്ങനെ പഠിക്കണം, എവിടെ പഠിക്കണം. അങ്ങനെ ഒടുവിലൊരു തീരുമാനത്തിലെത്തിയില്ല അവൻ. അതുകൊണ്ട് അവൻ്റെ അമ്മ ഒരു തീരുമാനത്തിലെത്തി.
എന്നെ നാട് കിടന്നേ.
അതെ
ഞാൻ പോയി ബാംഗ്ലൂർ സൈഡിൽ നിന്ന് വെട്ടിപ്പിടിക്കുക.
ശരിടാ,
അതെ. എന്നിട്ട് ഇവൻ വാളും പിടിച്ചിരിക്കുന്ന ഒരു പ്രതിമ അവിടെ വെട്ടിപ്പിടിച്ചെന്നെ. ആ അപ്പൊ ഒരു 5 വർഷമൊക്കെ കഴിയുമ്പോ പുസ്തകത്തിൽ പഠിക്കാൻ കാണും അവനെ പറ്റി.
കർണാടകക്കാരൻ.
കർണാടക സിലബസിൽ അവനുണ്ടാവും.
ഇല്ല, ഞാൻ എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് കർണാടകയിലെ.
അപ്പൊ കറക്റ്റാ.
അപ്പൊ ഒന്നും നോക്കണ്ടല്ലോ.
ഇവന്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ ഇവൻ കർണാടകയിലെ കേട്ടോ.
ഇപ്പൊ കർണാടക ചേച്ചി, ഇപ്പൊ കർണാടകക്കാരനവൻ.
ബംഗാളി നെയ്
അത് പറഞ്ഞപ്പോഴാ ഓർത്ത് എനിക്കൊന്ന് പോണം
കർണാടക.
നമുക്ക് ബാംഗ്ലൂർ ദിവസം പോവാന്നല്ലേ?
ബാംഗ്ലൂർ. ബാംഗ്ലൂർ ആദ്യം അവനെ അവിടെ കയറ്റി നോക്കിട്ട് ബാംഗ്ലൂർ, മാംഗ്ലൂർ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. ഒരു 2-3 വർഷമായിട്ട് നമുക്ക് പരിചയമുള്ള സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
വരും, വിളിക്കണം കേട്ടോ. എന്നിട്ട് ഫ്ലൈറ്റ് കയറണം.
അതിനാ
എന്തിനാ വരുമ്പോ വിളിക്കണം? അവന് മുങ്ങാൻ വിളിക്കണ്ടേ?
നേരത്തെ വിളിച്ച് പറയാം.
ഞങ്ങള് സർപ്രൈസ് ആയിട്ട് വരും, പ്രാങ്ക് പോലെ.
ദീപ ചേച്ചി പോട്ടെ, ദീപ ചേച്ചിനെ അടുത്ത് പോണോ?
ദീപ ചേച്ചിയുടെ യാത്ര പറയുന്നില്ലടാ.
ഞാൻ പറഞ്ഞു.
ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതേ കിച്ചു പോയി.
അതെ,
ഞാൻ ആലോചിച്ചായിരുന്നു അവരോടൊക്കെ പറഞ്ഞാലോ?
വേണ്ട, നീ ആരോടും പറയണ്ട.
എന്നിട്ട് നീ പറയാണ്.
പോയി കഴിയുമ്പോ അറിയാലോ ഈശ്വര ഇവനിവിടെ എന്തൊക്കെയാ ഒപ്പിച്ച് വെച്ചിട്ട് പോയത്.
അതാണ് കണ്ടോ, എന്റെ വണ്ടി ഉണ്ടോ? കിച്ചുമോൻ, അവിടെ കിച്ചുമോന്റെ വണ്ടി.
എന്നാ നീ ഇറങ്ങ് ഇറങ്ങ്.
ആ വണ്ടി ഇല്ല, ജീപ്പിന്റെ പേര് കിച്ചുമോൻ.
കുഞ്ഞാ, നിനക്ക് നീ ഒന്ന് കരയുന്നുണ്ടോ? ഒന്ന് പൊട്ടിക്കരയാൻ ആഗ്രഹിക്കുന്ന അത് ശരിക്കും കരയുന്നു.
എന്നോട് ഈ ശബരിയിലെ ആ ചേച്ചി
ഇനി അവ ഇറങ്ങുന്ന സീൻ ഞങ്ങൾ കാണിക്കുന്നില്ല കേട്ടോ. എനിക്കറിയാം ഞങ്ങളെ പോലെ തന്നെ നിങ്ങൾക്ക് താങ്ങാൻ പറ്റൂലെന്ന്.
പമ്പിൽ കേട്ടോ, എണ്ണ അടിക്കടാ.
എന്താ?
അതെ, പെട്രോൾ പമ്പിൽ കയറി എണ്ണ അടിക്കാൻ. ഈ പോക്കൊക്കെ കാണുമ്പോൾ അവർക്ക് റിച്ച് പോക്കാണ്. അടുത്ത വളവിന് യവൻ ഉറക്കം വരുന്നെന്ന് പറയും. പിന്നെ അവൻ, പിന്നെ ഞാൻ, പിന്നെ കിച്ചൻ. ഞങ്ങൾ 4 പേര് സുഖമായിട്ട് വണ്ടി നിർത്തി ഉറങ്ങും. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു കുട്ടി ഉള്ളി അരിയുന്നതാണ്. നമ്മൾ ഏത് കുട്ടിയുടെ വീട്ടിലാണ്? കുട്ടി ഇങ്ങോട്ട് വരുമോ? House owner. അങ്ങനെ നമ്മൾ അമ്മുവിന്റെ വീട്ടിൽ അതെ വീണ്ടും എന്തൊക്കെയോ പാചകത്തിൻ്റെ പരിപാടിയാണ്.
വീണ്ടും തിരികെ എത്തിയിരിക്കുന്നു.
ഞങ്ങളപ്പോൾ
എന്തൊക്കെയോ അല്ല ആവശ്യപ്പെട്ടിട്ട് ഇവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നു.
അല്ല, ഇത്
പുരുഷ അസോസിയേഷൻ ഇതിനെതിരെ പ്രതികരിക്കുന്നു.
നീ അങ്ങനെയല്ലല്ലോ പറയാറുള്ളവനോട്.
ഞാൻ പണിയെടുക്കണം എന്നാ പറയില്ല, ഇവന്റെ ഈ പണിയെടുക്കല് കാണുമ്പോ എനിക്ക് വിഷമമാണ്.
എന്നാ നീ ചെയ്ബാ.
ഞാൻ അടുത്ത എന്റെ സ്പെഷ്യൽ
ഇന്ന് അമ്മുവിൻ്റെ കുക്കിംഗ് ആണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. അതിന് മുന്നേ എൻ്റെ കൈപ്പടയിൽ ഞാൻ കുറച്ച് പാചകം ചെയ്യുന്നുണ്ട്. അതിനു വേണ്ടിയുള്ള സഹായമാണിപ്പോൾ, സഹായ സഹകരണമാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വന്ന ഡോക്ടർ പറഞ്ഞു മേലനങ്ങരുത്, ഭർത്താവിനെ കൊണ്ട് അനക്കിപ്പിക്കാവുന്നു. അതുകൊണ്ട് എന്നോട് റെസ്റ്റ് എടുക്കുക, ഫുഡ് കഴിക്കുക, വെറുതെ ഇരിക്കുക എന്നാണ് പറഞ്ഞേക്കുന്നത്.
അത് ഇത് ഡോക്ടറാ പറഞ്ഞു.
ഞാൻ തന്നെയാണ്. എൻ്റെ കുഞ്ഞാവ് എന്ത് ഭംഗിയിലാന്ന് നോക്കി അരിഞ്ഞു വെച്ചേക്കുന്നത്. ഇവിടെ പാർട്സ് ഉണ്ടാക്കാൻ പോകണം, അത് ഞാനാട്ടോ ഉണ്ടാക്കുന്നത്. ഈ ഇടയ്ക്കിരിക്കുന്ന അമ്മുവിൻ്റെ ഫോൺ.
അല്ല, നിങ്ങളെ
മോളെ, നീ ഒരുപാട് ടേസ്റ്റിൽ ഉണ്ടാക്കല്ലേ കണ്ണ്. അതുകൊണ്ട് ഇതിന് ടേസ്റ്റ് കുറച്ച് ചില്ലി ഫ്ലേക്സ് ഇട്ടാലോ കുഞ്ഞാ?
വേണ്ട.
വേണ്ട, എന്നാ കുറച്ച് എന്ത് ഇടണ്ടേ? ഇത്തിരി മഞ്ഞപ്പൊടി അങ്ങിടാം, അപ്പോൾ ഒരു ഭംഗിയാവും. ഇച്ചിരി ഏറെ ഇട്ടേക്കാം.
മഞ്ഞപ്പൊടി ഒരുപാടായ ചുവയ്ക്കൂടി.
ഇത്രക്കില്ല, കുറച്ച് മതി.
അല്ല, അവളോട് പറഞ്ഞു. അവൾ കുറേ ഇട്ട് വാരിത്താ.
മഞ്ഞപ്പൊടി കുറച്ച് കൂടുതലുണ്ടെന്ന് നീ പറഞ്ഞില്ല, അതുകൊണ്ട് ഞാൻ ഇത്തിരി കൂടുതലിട്ടു. കുഞ്ഞാ ഇനി എന്തൊക്കെയാ കുഞ്ഞാ ഇടണ്ടത്? ഇതിട്ടിട്ട് അങ്ങ് വഴറ്റട്ടെ, അതോ മസാലയും കൂടെ ഇട്ടിട്ട് വഴറ്റണോ?
ആ, ഇട്ടിട്ട്
എന്താണ് താങ്കളുടെ അഭിപ്രായം?
മസാല ആദ്യമേ മൂപ്പിച്ചെടുക്കുക, എന്നിട്ട് അതിട്ടാൽ മതി.
നാളെ എത്ര മണിക്ക് നിങ്ങൾക്ക് പോണ്ടേ?
നാളെ അപ്പോയിന്റ്മെന്റ് 3:10.
ഇല്ല, ഇനി അപ്പോയിൻമെൻ്റ് എടുത്തില്ലല്ലോ.
എടുത്തില്ല, എടുക്കുമ്പോ 3:10.
ആന്തേ
വിളിച്ചെടുക്കുക, അത് നാളത്തേക്ക്.
എന്തിടാനത്?
ഇതെന്ത് പൊടിയാന്ന് പറ.
ആ പെരുംജീരകപ്പൊടിയൊക്കെ ഉണ്ട്. എന്നാ അത് കുറച്ചിടണം.
കഴിച്ചിട്ട് അവസാനം വായി വെക്കാൻ പറ്റിയില്ലെങ്കിൽ നിന്നെ കൊണ്ട് തീറ്റിക്കും.
ഹായ്, ഏതാ ഈ ചുമന്ന കുട്ടൻ?
ഹായ് ഗൈസ്, എന്താ ഉണ്ടാക്കുന്നേ?
ഞങ്ങളോ?
അന്വേഷിച്ചായിരുന്നു കുട്ടി.
എന്നെ പറ്റി കുട്ടിക്ക് അറിയില്ല. കണ്ണൊന്ന് പറഞ്ഞു കൊടുത്തേ ചേച്ചിയുടെ പാചക നൈപുണ്യത്തെ പറ്റി. ആ, ഇത്ര നേരം ഞാനിവിടെ
ചേച്ചി നന്നായിട്ട് മീൻകറി വെക്കും.
ആ മോരുകറിയുടെ കാര്യം പറഞ്ഞില്ല.
ആ മോരുകറി പറയിപ്പിക്കാൻ
മുട്ട വറക്കും,
മുട്ട വറക്കും.
ആൾക്കാരില്ല.
എന്താ മുട്ട വറക്കുന്നത് നിസ്സാര കാര്യമാ?
ചായ വെക്കും, കട്ടൻ ചായ വെക്കും.
കട്ടൻ ചായ എന്താ മോശമാ?
ഉം.
നടക്ക് അങ്ങോട്ട്. ഇതെന്തോന്നിത്?
ഞാൻ എത്ര പേരുടെ ബിരിയാണി ഉണ്ടാക്കി നശിപ്പിച്ചു കഴിഞ്ഞ ദിവസം. പക്ഷെ എനിക്ക് എണ്ണം കൂടിയാ എന്റെ കണക്ക് കൂട്ടലൊക്കെ തെറ്റും.
ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
എനിക്ക് മല്ലിപ്പൊടി കിട്ടുന്നില്ല, എന്റെ കഴിവ് പുറത്തെടുക്കാൻ പറ്റുന്നില്ല.
ഇവൾക്ക്
കണ്ട അവള് മനഃപൂർവ്വം മല്ലിപ്പൊടി ഉണ്ടാക്കി. ഇത് വരുന്നത് നോക്കുന്നതാണോ അതോ എന്റെ മഞ്ഞപ്പൊടിയാണോ? അതേത് ചാനലിൽ നിന്ന് താരോട്ട്? ആ ചാനൽ ഏതാ?
കോപ്പിറൈറ്റ്, കോപ്പിറൈറ്റ്.
അതേത് ചാനലാ? കോപ്പിറൈറ്റ് വരുമല്ലോ.
ആ
അമ്മ ഏതോ ഒരു വെബ് സീരീസ് കണ്ടോണ്ടിരിക്കും.
നിങ്ങളെ ചാനലേ അറിയുള്ളൂ. അതാരാ സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്ത കുഞ്ഞാവയാന്ന് തോന്നുന്നു.
മറ്റേ സ്റ്റാൻഡ് ഉണ്ടല്ലോ, അത് വെച്ചാ പോരെ
അതാ നല്ലത്, വെറുതെ നമ്മൾ പിടിച്ചോണ്ടിരിക്കണ്ടല്ലോ.
നിങ്ങക്ക്? വേറെ അല്ല, നീ പണിയെടുക്കേണ്ടി വരൂല്ലേ?
നിനക്കെന്താ പണി? നിനക്കെന്താ പണി പിന്നെ?
അല്ല, ഞാൻ ബ്രെയിൻ വാങ്ങില്ല,
എവിടായിരുന്നു?
ആടിന്റെ ബ്രെയിൻ.
എവിടെയായിരുന്നു?
ഞാൻ വന്നല്ലോ കൂട്ടാൻ.
ആ കൂട്ടാനല്ല,
കുറയ്ക്കാൻ
ഞാൻ നിങ്ങൾക്കൊരു പ്രൈവസി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നിങ്ങൾ രണ്ട്.
ഞങ്ങൾക്ക് പ്രൈവസി.
ആ
ഉവ്വ. ശരിയാ, ഞങ്ങൾക്ക് ആര് ദൈവം.
പോവാ. ചോറും വെക്കുവോ? ഓ ചേച്ചി ഒരിക്കലും അനിയത്തിക്ക് കുക്ക് ചെയ്യുന്നതാണ്.
വേണ്ട വേണ്ട, നിന്റെ ആ ഒരു കഴിവ് ഞാൻ പറഞ്ഞ് അങ്ങനെ എന്താ പറയുന്നേ, നിനക്ക് നാളെ എനിക്ക് വിഷമം തോന്നരുത്.
എന്തിന്?
എൻ്റെ അത്രയും കഴിവ് നിനക്കില്ലല്ലോ എന്നോർത്ത്, ചേച്ചിയുടെ അത്രയും നല്ലൊരു കുക്കായില്ലല്ലോ എന്നുള്ള ഒരു വിഷമം നിനക്ക് ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല.
അയ്യടി മനമേ തീപ്പെട്ടി കോൾ.
സൗണ്ട് കുറച്ച് വെച്ചേ. ഇത് വേഗം എത്ര സമയം എടുക്കാം നിന്റെ ഒരു കണക്കൂട്ടൽ പ്രകാരം?
അതൊരു 5-6 മിനിറ്റ് എടുക്കും.
5-6 മിനിറ്റേ ഉള്ളോ?
ചിക്കനല്ലേ, പെട്ടെന്ന് തോന്നും.
ഞാൻ എന്നെ ഇറങ്ങി പോകുന്നുണ്ട്. എന്തെങ്കിലും പറയാനുണ്ടാ?
എനിക്കെന്ത് പറയാനാ?
എന്തെങ്കിലുമൊക്കെ പറയുമോ?
എന്തൊക്കെ പറയാ, വെറുതെ
ഇതെന്താ ആവശ്യമില്ലാത്തതൊക്കെ ഫോക്കസ് ആവുന്നത്?
സാധാരണ അനിയത്തിമാർക്ക് ചേച്ചിമാരാണ് ഓരോന്ന് വന്നാ ഉണ്ടാക്കി തരേണ്ടത്. ഇവിടെ നേരെ തിരിച്ചാ.
തന്നെ സൂം ആവുന്ന എന്തൊക്കെയോ. നല്ല പാട്ട് പുറകിൽ. കുട്ടി എന്തൊക്കെയോ ഉണ്ടാക്കുന്നത്.
ഞാനിവിടെ എന്തോ ആക്കി വെച്ചിട്ട് പോയിട്ടുണ്ട്.
ഷെഫ് പിള്ളയുടെ വക, ഷെഫ് ദീപ്തിയുടെ വക.
ഷെഫ് പിള്ള, സുരേഷൻ പിള്ളയുടെ മോളല്ലേ, അപ്പൊ ഷെഫ് പിള്ളയുടെ ഒരു ചായ്വുണ്ട്. ഓഹോ, തിളച്ച് വരുന്നതേ ഉള്ളൂ. വരുമ്പോ എല്ലാം ശരിയാവും. ഇപ്പൊ ശരിയാക്കി തരാം.
ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്തോ ഇത് വേണ്ട.
കുറുകുറാക്കാലോ, ആക്കി തരാലോ, പിന്നെന്താ. ഞാനുണ്ടാക്കിയ വാവ്, ഈശ്വര കരിഞ്ഞു, അടിഭാഗം കരിഞ്ഞോ?
ചിക്കൻ ബാബ്.
അവള് കരിച്ചോ?
ആ പിന്നെ ഞാനങ്ങ് കരിച്ചോ, ഫുൾ സ്പീഡ് കൂട്ടിയിട്ടിട്ട് അങ്ങ് പോയിനെ.
എവിടെ അതിന്റെ തവി? തീ കുറച്ചിട്ടു, ഞാൻ കുറച്ചിട്ടു.
എല്ലാ തള്ളയും കരിഞ്ഞു.
ഇപ്പോഴും തീയുണ്ടോ?
ഇല്ല,
ഇതിലെന്തായിരുന്നു?
തവി എവിടെ പോയി?
തല കഴുകി.
ഇതിലെന്താ?
അപ്പൊ നീ കോരുന്ന എങ്ങനെയാ?
ഞങ്ങളൊക്കെ അങ്ങനെ അപ്പുറത്തുള്ള താറാവിനെ ഞാൻ ഇപ്പുറത്തോട്ട് ഷിഫ്റ്റ് ചെയ്തു.
ഇതെന്തായിരുന്നു അമ്മു? ആ താറാവല്ലേ?
ഇത് കൂക്കു വിളിക്കുമ്പോ നമ്മള് ഇപ്പുറത്തോട്ട് വരട്ടും. അങ്ങനെ നമുക്ക് കറിയാവും.
നമ്മൾ പ്രൊഫഷണലാണ് ഗൈസ്.
ആ ഭയങ്കര, ഞാൻ ഇന്നേ വരെ താറാവ് കറി വെച്ചിട്ടില്ല.
നീ കഴുകിയ തവി ആറ്റിക്കളഞ്ഞ?
ഏ മൂടനായ തള്ളേ, മൂട്ട പ്രശസ്ത യൂട്യൂബർ
ഇങ്ങോട്ട് ഇങ്ങള്.
അല്ലല്ല, അമ്മ ക്ഷീണിച്ചല്ലേ കഴിഞ്ഞ ആഴ്ചനെക്കാട്ടും.
എന്താ ചെയ്യാനാ? ആരോ എന്നെ കണ്ണു വെച്ചോണ്ട് ജിമ്മിൽ പോക്ക് 2 ദിവസേ പോയുള്ളൂ.
പ്രാരാബ്ദവും അത് ഞങ്ങൾ അറിഞ്ഞായിരുന്നു.
ഞങ്ങൾ അറിയുന്നുണ്ട് സീതത്തോട്.
ഞങ്ങൾക്ക് അവിടെ ട്രെയിനർ ഉണ്ട്.
അതിന് ഞാനൊരു സ്പെഷ്യൽ പേഴ്സണെ ഇവിടെ സ്മരിക്കുന്നു.
കുറച്ച്
ഇവള് ജിമ്മിൽ പോകുന്നുണ്ടോ, ഇവളിവിടെ നിന്ന് ഇറങ്ങുന്നുണ്ടോ ഒക്കെ എനിക്ക് റിപ്പോർട്ട് അപ്പപ്പോ കിട്ടുന്നുണ്ട്.
തുമ്മി തുമ്മി
10 ദിവസത്തെ 2 ദിവസം കൊണ്ട് എടുത്തു.
വേറൊരാളെ വഴി.
എന്നിട്ട് രണ്ടാഴ്ചത്തേക്ക് ലീവ് അവള്.
എന്നോട് പറഞ്ഞു എന്റെ ട്രെയിനർ, മോളെ പനിയുണ്ട് മേലെ അനങ്ങരുത്.
എന്തെന്ന്
പിന്നെ ഞാൻ ഡോക്ടറും പറഞ്ഞു റെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞു.
പനിയില്ലെങ്കിലും ഒട്ടും അനങ്ങരുതെന്ന്.
ഞാനങ്ങ് റെസ്റ്റ്, ലോങ് റെസ്റ്റ് അങ്ങ്.
റെസ്റ്റ് ചെയ്യണമെന്നാണ്.
വെറുതെ ഇരുന്നങ്ങ് ക്ഷീണമാ കൊച്ചിനെ.
പണിയൊന്നും എടുക്കാൻ
പണി എല്ലാവരും എടുക്കൂല. എന്നാലും ഇടയ്ക്കൊക്കെ പറയും ഞാനിത് അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ വിളിക്കും.
സത്യം, ഞാൻ ചെയ്താലും ഇല്ലേലും ചെയ്യിക്കാറുണ്ട്.
മിസ് ചെയ്യുന്നുണ്ടല്ലേ പണി? പണ്ടത്തത് മിസ് ചെയ്യുന്നുണ്ടല്ലേ?
ഒരു 100-200 കറി ഉണ്ടാക്കി നിങ്ങളൊക്കെ.
അയ്യോ.
അച്ഛൻ വരുന്നുണ്ടെന്ന് പറഞ്ഞു.
വയ്യ, അച്ഛൻ വരുന്നുണ്ട്.
ചേച്ചിയുടെ സ്നേഹ ലാളനങ്ങൾ ഏൽക്കാൻ.
ആ രണ്ട് കുറച്ച് ദിവസം നിൽക്കാനാണ്.
അതോടുകൂടി തീരും ഒരാളുടെ കൂടു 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 കൂടുമല്ലോ.
ചേച്ചി ഒരു കട്ടൻ കാപ്പി.
എന്തോന്നിത്?
ചേച്ചി ഒരു കട്ടൻ കാപ്പി.
ഈ സമയത്ത് കാപ്പിയൊക്കെ കുടിക്കണോ? ഈ സമയം എന്ന് പറഞ്ഞാൽ 8:30,
8:30 9:30 ഇല്ലത്തെ.
എന്താ 9 മണിക്ക്. നിനക്കാണോ കാപ്പി?
ആറ് മണി.
ആ, എനിക്ക് കാപ്പി വേണം,
ആ വേണം വേണം, ഞങ്ങൾക്കെല്ലാം കാപ്പി വേണം.
കാപ്പി വേണം.
ഫ്രിഡ്ജിന്റെ നോക്കുക, കണ്ടോ അടുക്കി വെച്ചിരിക്കുന്നേ.
ഇതിൽ ഞാൻ എന്തൊക്കെ ഉണ്ടായിരുന്നു
അത് ദീപ്തി സീതത്തോട് ഇന്ന് വന്ന വഴിയേ ഉണ്ടായതാണ്. എനിക്ക് കുറെ മുന്തിരിങ്ങ, റോബസ്റ്റല്ലോ എന്തുവാ,
നോക്ക്. അമ്മുവിന്റെ ഫ്രിഡ്ജൊക്കെ നോക്കിക്കേ ചേച്ചി.
റംബൂട്ടാൻ.
നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് എങ്ങനെയാ അമ്മു?
വാവ്, പാവം അനാഥനാ.
റംബൂട്ടാൻ.
അത് നീ സുലഭ നീ കുത്തി.
അല്ല അല്ല അല്ല, എന്റെ വീട്ടിലേം കണക്കാണല്ലോ. സുലഭന് ഞാൻ പറയുന്നു.
വേണ്ട വേണ്ട,
ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങും എന്ന് വിചാരിക്കും, തുടങ്ങാൻ പറ്റും.
ഇപ്പൊ തുടങ്ങും.
പക്ഷെ ഒരു കണ്ടന്റ് ഇല്ല. ഞാനെന്തോന്ന് രാവിലെ വരുന്നു
പിന്നെ
ഞാനിപ്പോ ഏതാണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു.
ഞാൻ കണ്ടന്റ്.
ഞങ്ങളൊക്കെ പിന്നെ
ഞാനിപ്പോ എന്തുണ്ടാ ആദ്യം ക്യാമറ എടുത്ത കിടക്കും.
എന്ത്
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെയാണ് വരുന്നത് കണ്ടന്റ്.
അപ്പോഴായിരിക്കും കണ്ടന്റ്.
അതൊരു ഗട്സ് വേണം. തുടങ്ങി കിട്ടിയാൽ ചിലപ്പോ ചെയ്യുമായിരിക്കും. പക്ഷെ
അല്ല, ആളുകൾക്ക് മനസ്സിലായി തുടങ്ങി. ഇപ്പൊ വ്യൂ ഇല്ലല്ലോ,
അതൊക്കെ വരും. എന്നിട്ട് എന്തോ ചെയ്യാന്?
വ്യൂ കുറഞ്ഞു തുടങ്ങി.
അങ്ങനെയാ നിങ്ങളൊന്ന് പ്രസവിക്കും, അപ്പൊ വ്യൂ ഒക്കെ വരും.
ഇനി എനിക്ക് ആകെയുള്ള പ്രതീക്ഷ എന്റെ കണ്ണാപ്പില്ല.
എന്തിന്?
അതിന് എന്നെ
അങ്ങനെയല്ല, വൃത്തികേട് ചിന്തിക്കരുത്. കണ്ണാപ്പിയുടെ കല്യാണം, കണ്ണാപ്പിയുടെ ഹൽദി, കണ്ണാപ്പിയുടെ റിസപ്ഷൻ, കണ്ണാപ്പിയുടെ ഭാര്യയുടെ വളകാപ്പ്, പ്രഗ്നൻസി
ഞാൻ നല്ല ആ അമ്മ ഈ ഫോണൊന്ന് പിടിക്കോ കുറച്ചേരത്തേക്ക്, ഒന്ന് വിട്ടേരാം.
മോം ടു B അല്ല, bride to be, mom to be, dad to be.
announcement, mom to be, dad to be.
വയറ് കാണൽ, ഇല്ലത്തെ കാണൽ,
അതെ, ഇല്ലത്തെ വയറാണ്.
അമ്മ തൂണ്.
ഏകദേശം
എന്ത്
ഒക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ?
ആര് നിങ്ങൾ ഈ വെറുതെ എന്തിനാ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ ആൾക്കാരെ?
ആരോ പാവം കോളേജിൽ പഠിക്കുമ്പോ നല്ലൊരു കൊച്ചായിരുന്നു.
ആ അമ്മുവിന്റെ സീനിയർ ആയിരുന്നു കണ്ണാപ്പി.
പക്ഷേ
വയനാട് ഏത് കോളേജാ?
നമ്മൾ കോളേജിന്റെ പേര് പറഞ്ഞു കൊടുക്കടി.
Pazhassiraja college Pulpally,
അതൊക്കെ ആ ഇതൊന്ന് തീർന്നോട്ടോ വിസിലെ.
Pazhassiraja college Pulpally.
Pazhassiraja college പുൽപ്പള്ളിയില് അവിടെ അമ്മുവിന്റെ സീനിയർ ആയിരുന്നു കണ്ണാപ്പി. രണ്ടും പഠിച്ചോരോ നിലയിലെത്തി.
നല്ല നിലയില.
രണ്ട് നില.
ഒരാളെ ക്യാമറ പിടിക്കുന്നു, ഒരാൾ അഭിനയിക്കുന്നു.
എന്ത് ചെയ്യാനാ, നമ്മളെയൊക്കെ ജീവിതം ദുരിതപൂർവ്വമായി പോയി.
അതെ അതെ അതെ, എന്ത് ചെയ്യാനാ.
ഏത് വകയില്
നിങ്ങളെ പരിചയപ്പെട്ട്
അതെ അതെ,
ഇതൊക്കെ എന്താ തരുക?
തീർന്നല്ലോ.
നാളെ അമ്മുവിന്റെ ബിസിനസ് കാണിച്ചില്ല, ബിസിനസ് എന്റർപ്രണർ.
അമ്മു വലിയൊരു എന്റർടൈനർ.
എടി, ആ താറാവിന്റെ ആത്മാവ് പുറത്തു വന്നു വിസിലടിച്ച്.
ഇല്ല, ഒന്നാമത് ഇത് ഉണ്ടാക്കാൻ എനിക്കറിയില്ല.
ആ നാളെ അമ്മുവിന്റെ ബിസിനസ് നീ ആദ്യം ഏതാ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നേ?
നിന്നെ കാപ്പിയിടാൻ പറ്റണോ? അല്ല, നിന്നെ കാപ്പിയിടാൻ പറ്റണേ.
എങ്ങനെ
എന്റെ ഏത് ബിസിനസ്സാ നാളെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്?
ഏതാ ഒരുപാട് പ്ലാൻ ഉണ്ട്.
ഒരുപാടുണ്ടല്ലോ.
4-5 എണ്ണം ഉണ്ട്.
അല്ല,
പിന്നെ നടക്കുന്ന ഒന്ന് രണ്ടെണ്ണം ഉണ്ട്.
അങ്ങനെയല്ല, ഒരുപാടുണ്ടല്ലോ.
നടക്കുന്നയോ?
മില്യനെയർ ബ്രെയിനാണ് കുട്ടിയുടെ.
അതെ അതെ അതെ, അറിയാം.
തലയ്ക്കാ വില.
അല്ല, എന്റെ മനസ്സിലെ മോഡലായിരിക്കുന്നത് ഞാൻ ആദ്യം ചിന്തിച്ചു സാരി ബിസിനസ്.
കുട്ടിയുടെ തലച്ചോറിന് മില്യണുകൾക്കാ വില.
ആ ദീപ്തി ചേച്ചി ഉടുപ്പിച്ച് നിർത്താം.
ആ ഇപ്പൊ കറക്റ്റാ.
സാരി ഇവള് സ്വന്തമായിട്ട് ഇപ്പൊ അവിടെ മില്ല് തുടങ്ങിയിട്ടുണ്ട് സാരി അടിക്കാനുള്ള.
അതെ, തുണിമില്ല്, തുണിമില്ല് അല്ല, ഇടയ്ക്കിടയ്ക്ക് മഞ്ഞളും മുളകും ഒക്കെ പൊടിപ്പിച്ചു കൊടുക്കും.
പക്ഷെ ഇത് ഇങ്ങനെ ഇരിക്കുന്നത് നോക്കണ്ട. ആ മില്ലല്ല.
ഞാൻ ലോകം അറിയുന്ന ഒരു എന്റർപ്രണറായി വളരും.
ആ വളരും,
കം ജേർണലിസ്റ്റ്, കം കുക്കർ. അല്ല, കുക്കർ എന്ത് ഈ കുറച്ചേരം അതാ താറാവ് ചിരിക്കുന്നു.
അത് നീ പറയരുത്.
താറാവ് പോട്ടെ, മാറ് വഴി മാറ്.
സുലോമ is calling.
എനിക്കറിയാം, ഒരു അത്യാവശ്യ കാര്യം ഉണ്ടെങ്കിൽ അമ്മ വിളിക്കും. എട്.
ഇല്ല, അങ്ങനെയല്ല, ഫീലിംഗ് ഉണ്ടാവും. പക്ഷെ
ഹാ, മിക്കവാറും കോപ്പിറൈറ്റ് ആയിരിക്കും അല്ലേ?
എന്തോ ശരിക്കും തള്ള വൈബായി അമ്മമാരോട്ട്.
നമുക്ക് മാറ്റാം.
അതാ സോഫ്റ്റ് അല്ല, എന്തിന് സേഫ്റ്റി പിന്നെ സോഫ്റ്റ് പിന്നെ സേഫ്റ്റി.
സേഫ്റ്റി പിൻ ഇടുന്നോട്ടെ.
തള്ളവൈ വായി നല്ല ആണ്.
അപ്പൊ നിങ്ങൾ അംഗീകരിച്ച് ഞങ്ങൾക്ക് 10-40 വയസ്സായിന്ന്.
അത് ഇത് കുത്തിയാലും ഇല്ലേലും അത്രയ്ക്കായി.
അല്ല അല്ല അല്ല, ഇത് കുത്തുന്നവർക്ക് പ്രത്യേകത ഒരു വൈബുണ്ട്, തള്ള വൈബ്.
എനിക്ക് പറ്റൂല ഡ്രസ്സൊക്കെ ഇടുമ്പോ ഒരു സേഫ്റ്റി പിന്നിന് തപ്പി നടക്കാൻ. ഇതാകുമ്പോ എളുപ്പമായില്ലേ?
പക്ഷേ ശരിക്കും ഒരു അമ്മ
ആ എടാ, എന്റെ സ്റ്റിക്ക് എവിടെ?
അമ്മച്ചിന്ന് പറ.
ഇത് വെച്ചിട്ട് അങ്ങ് പോവാർന്നോ?
അങ്ങനെ പറ്റൂല. ഞങ്ങളെ ക്യാമറ സഞ്ചരിക്കണം.
നിനക്ക് പിന്നെന്താ പണി? ഞങ്ങൾ വന്നിട്ട് നീ പോയാൽ ഞങ്ങൾ നിന്റെ കുറ്റം പറയും.
എനിക്കിത് കറി, എനിക്ക് കറി ഇളക്കണം. എനിക്ക് മറ്റേ
ഞങ്ങളെ കൂടെ
സാമ്പാർ, താറാവിട്ട സാമ്പാർ.
തറ തറവമ്മ എന്നോട് ക്ഷമിക്കണം.
താറാവ് താറാവ്.
അക്ക അങ്ങോട്ട് മ്യൂട്ട് ചെയ്ത് കാണാം. ഓ, നിങ്ങളുടെ ഫോണിൽ ഈ സൗകര്യമൊന്നും ഇല്ലല്ലേ?
എന്ത്?
ഇങ്ങനെ ഇങ്ങനെ നോയിസ് ക്യാൻസലേഷൻ.
അങ്ങനെയാണെ എന്തൊക്കെ കട്ട് ചെയ്യും.
അവിടെ ഉണ്ടടാ, 25-ലുണ്ട്.
S23 അൾട്രക്ക് വര വീണില്ല.
അപ്ഡേറ്റ് ചെയ്യുന്നവർക്കല്ലേ വീഴുള്ളൂ. എനിക്ക് അതിന് വരെ
ചെയ്തില്ല കേട്ടോ.
ഞങ്ങൾ മേടിച്ചപ്പോൾ അപ്ഡേറ്റ്, പിന്നെ ഒന്നും ചെയ്തിട്ടില്ല.
മടിയാ. ഞാൻ അപ്ഡേറ്റ് ചെയ്യില്ല. ഫോണിനെ കഷ്ടപ്പെടുത്ത ഇഷ്ടമല്ല. ഭയങ്കര ഒച്ചപ്പാട്. അമ്മ TV കണ്ടോണ്ടിരിക്കുക.
അല്ലടാ, ഈ സ്ഥലമില്ലാഞ്ഞിട്ടല്ലേ.
ഓക്കെ, പിന്നെ കാണാം. ടാറ്റ.
Okay, bye.